സിദ്ദിഖിനെ സംരക്ഷിക്കുന്ന ഉന്നതനാര്? ബാലചന്ദ്രമേനോൻ നിയമ പോരാട്ടത്തിനിറങ്ങുന്നത് മുകേഷിന് ഗുണം ചെയ്യും. പോലീസിനെ സതീദേവി പിന്തുണയ്ക്കുന്നത് എന്തിന്? നടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയ നടൻ siddique നിയമത്തെ വെല്ലുവിളിക്കുകയാണ് എന്ന് സംസ്ഥാന സർക്കാർ. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളയണം എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലാണ് സർക്കാർ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയിട്ടും ഉന്നതരുടെ തണലിൽ കഴിയുകയാണ് നടനെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. നിയമത്തെ അംഗീകരിക്കാൻ മടി കാണിച്ച് ഒളിച്ചിരിക്കുകയാണ് സിദ്ദിഖെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. സമൂഹത്തിൽ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന ആളാണ് സിദ്ദിഖെന്നും അദ്ദേഹത്തെ പോലെയുള്ള ഉന്നതർ നിയമത്തെ വെല്ലുവിളിക്കുന്നുവെന്നും സർക്കാർ പറയുന്നു. ഇക്കാര്യം പരിഗണിച്ച് ജാമ്യം തള്ളണമെന്നാണ് സർക്കാരിന്റെ ആവശ്യം. siddique ഒളിവിൽ കഴിയുന്നതുമായി ബന്ധപ്പെട്ട് ലഭിച്ച വിവരങ്ങളടക്കം കോടതിയെ അറിയിക്കാനാണ് തീരുമാനം. തിങ്കളാഴ്ചയാണ് സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി പരിഗണിക്കുന്നത്. അതേസമയം ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിട്ട് ദിവസങ്ങളായെങ്കിലും ഇതുവരെയും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ അന്വേഷണ സംഘത്തിനെതിരെ ആക്ഷേപം ഉയരുന്നുണ്ട്. മാത്രമല്ല, സർക്കാരിലെ ഉന്നതരും സിദ്ദിഖിന് കൈവിട്ട സഹായം ചെയ്യുന്നുണ്ടെന്ന വികാരം ശക്തമാണ്. നാലര വർഷത്തോളം hemacommittyreport പുറത്തുവിടാതിരുന്ന സംസ്ഥാന സർക്കാർ ഇപ്പോൾ siddique ഉന്നതരുടെ തണലിലാണെന്ന് സുപ്രീം കോടതിയെ ധരിപ്പിക്കുന്നത് പ്രഹസനമാണെന്ന വിമർശനം ഉയർന്നു കഴിഞ്ഞു. സിദ്ദിഖിനെ പിടികൂടാത്തത് പോലീസിന്റെ കഴിവുകേടല്ലെന്നാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി വിമർശനങ്ങളോട് പ്രതികരിച്ചത്. പോലീസ് സിദ്ദിഖിന് ഒരു ഒത്താശയും ചെയ്തു നൽകിയിട്ടില്ല. പോലീസിന്റെ മികച്ച പ്രവർത്തനം കൊണ്ടാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതെന്നും സതീദേവി ചൂണ്ടിക്കാട്ടി. ഇതിനിടെയാണ് സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ ഉന്നതരുടെ സംരക്ഷണയിലാണ് siddique ഉള്ളത് എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഇതിന്റെ തെളിവ് ലഭിച്ചിട്ടുണ്ട്. ലുക്കൌട്ട് നോട്ടീസും മറ്റ് സംസ്ഥാനങ്ങളിൽ പത്രങ്ങളിൽ പരസ്യം നൽകിയതുൾപ്പെടെ വിവരങ്ങൾ കോടതിയെ ധരിപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിനായി എസ് പി മെറിൻ ജോസഫും സംഘവും ഡൽഹിയിലേക്കെത്തും. അതേസമയം siddique നാല് ദിവസം മുമ്പ് വരെ കൊച്ചിയിൽ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ദിവസവും siddique കൊച്ചിയിലുണ്ടായിരുന്നു. ഹൈക്കോടതിക്ക് തൊട്ടടുത്തുള്ള നോട്ടറിയിൽ എത്തിയാണ് സുപ്രീം കോടതിയിൽ നൽകാനുള്ള രേഖകൾ siddique ഒപ്പിട്ട് നൽകിയതെന്നാണ് വിവരം. അതേസമയം സിദ്ദിഖുമായി അടുത്ത ബന്ധമുള്ള സിനിമാ താരങ്ങൾ പോലീസ് നിരീക്ഷണത്തിലാണ്. കൊച്ചിയിലെ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് siddique ബലാത്സംഗം ചെയ്തു എന്ന് യുവനടിയാണ് പരാതി നൽകിയിരിക്കുന്നത്. നടിയുടെ പരാതി ശരിവെക്കുന്ന ഒന്നിലധികം തെളിവുകളും സാക്ഷിമൊഴികളും പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. നടി പറഞ്ഞ ഹോട്ടലിൽ അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തിയിരുന്നു. പീഡനം നടന്നതായി നടി പറഞ്ഞ ദിവസം siddique ഈ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ടുണ്ട്. പീഡനത്തിന് ശേഷം siddique കഴിച്ച ഭക്ഷണത്തിന്റെ വിവരങ്ങൾ നടി പരാതിയിൽ പറഞ്ഞിരുന്നു. ഇതിനെ സാധൂകരിക്കുന്ന ബില്ലും ലഭിച്ചിട്ടുണ്ട്. സിദ്ദിഖിനെതിരെ ചുമത്തിയിരിക്കുന്നത് ഗുരുതരമായ വകുപ്പുകളാണ് എന്നും കേസിന്റെ ഗൗരവം പരിഗണിച്ച് മുൻകൂർ ജാമ്യം നൽകാനാവില്ല എന്നുമാണ് ഹൈക്കോടതി പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെയാണ് siddique സുപ്രീം കോടതിയെ സമീപിച്ചത്.
നടിയൊരു കള്ളസാക്ഷിയെ സൃഷ്ടിച്ച് തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണ് എന്നാണ് siddique പറയുന്നത്. പരാതിയിൽ ഗൂഢാലോചനയുണ്ടെന്നും ഇക്കാര്യം പരിഗണിക്കാതെയാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത് എന്നും siddique supreme കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പറയുന്നു. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കെതിരെ സുപ്രീം കോടതിയിൽ അതിജീവിത തടസ്സ ഹർജി നൽകിയിട്ടുണ്ട്. അതിനിടെ തനിക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച നടിക്കും അഭിഭാഷകനുമെതിരെ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയ ബാലചന്ദ്ര മേനോൻ അസാധാരണമായ നിയമ പോരാട്ടത്തിന് ഇറങ്ങുകയാണെന്ന് പ്രഖ്യാപിച്ചു. നടി ആരോപണം ഉന്നയിക്കുന്നതിന് മുൻപായി അഭിഭാഷകൻ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. നടൻ മുകേഷിനെതിരെ പരാതി കൊടുത്ത അതേ നടിയാണ് ബാലചന്ദ്ര മേനോനെയും ഭീഷണിപ്പെടുത്തിയത്. നിരവധി നടന്മാർക്കെതിരെ ഈ നടി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. മൂന്ന് ലൈംഗികാരോപണങ്ങൾ ഉടൻ വരുമെന്നായിരുന്നു നടിയുടെ അഭിഭാഷകൻ ഫോണിൽ ഭീഷണിപ്പെടുത്തിയതെന്ന് ബാലചന്ദ്ര മേനോൻ പരാതിയിൽ പറയുന്നു. നടിയുടെ അഭിമുഖം സംപ്രേഷണം ചെയ്ത യൂട്യൂബ് ചാനലുകൾക്കെതിരെയും കേസ് നൽകിയിട്ടുണ്ട്. ലൈംഗികത പ്രകടമാക്കുന്ന ഉള്ളടക്കം പ്രചരിപ്പിച്ചതിന് I T act പ്രകാരമാണ് കേസ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മറവിൽ നിരവധി തട്ടിപ്പുകാർ ബ്ലാക്ക്മെയിലിംഗിന് ശ്രമിക്കുന്നുവെന്ന ആരോപണം ബാലചന്ദ്ര മേനോന്റെ പരാതിയോടെ മറ്റ് ആരോപണ വിധേയർക്ക് സമർത്ഥിക്കാൻ സാധിക്കും. ബാലചന്ദ്ര മേനോൻ നിയമ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നത് എം എൽ എ കൂടിയായ നടൻ മുകേഷിനെതിരെ ആരോപണമുന്നയിച്ച സ്ത്രീക്കെതിരെയാണ്. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെ മുകേഷിന് ആശ്വാസകരമാണ് ബാലചന്ദ്ര മേനോൻ നടത്താൻ പോകുന്ന നിയമ പോരാട്ടം. പണത്തിനു വേണ്ടി ലൈംഗികാരോപണം ഉന്നയിക്കുന്നുവെന്ന വാദം ശക്തമാക്കാൻ മുകേഷിന് സഹായകമാകും ബാലചന്ദ്ര മേനോനുണ്ടായ അനുഭവം.